നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും കൃത്യമായ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഡിസംബർ മാസത്തിലെ pension വിതരണം സംസ്ഥാനത്ത് പുരോഗമിക്കാൻ പോവുകയാണ്. 3200 രൂപയായിരിക്കും 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ പോകുന്നത്. അക്കൗണ്ട് വഴിയും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയിട്ടും pension വിതരണം നടത്തും. 2 മാസത്തെ pension വിതരണം, അതായത് 3200 രൂപ, നവംബറിലെ pension വിതരണവും നവംബർ മാസത്തിലെ പെൻഷനും അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയാണ് ക്രിസ്തുമസിന് മുന്നോടിയായിട്ട് വിതരണം ചെയ്യുന്നത്. 25-ാം തീയതിക്ക് മുൻപായി തന്നെ വിതരണം ഉണ്ടായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2 മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം നിറഞ്ഞ ഒരു അറിയിപ്പ് തന്നെയാണ്. Mastaring ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരും. എല്ലാവരും Mastaring ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.